നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് ആദ്യവട്ടം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നടത്തിയ പല രഹസ്യ നീക്കങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറെ ശ്രദ്ധേയമായി മാറുന്ന ഒന്നാണ് ഉത്തര കൊറിയൻ ഏകാധിപതിയായ കിം ജോങ് ഉന്നിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നതിനായി അവിടെ അയാളുടെ ഔദ്യോഗിക വസതിയിൽ ഉപകരണങ്ങൾ സ്ഥാപിക്കാനായി അമേരിക്കൻ നാവികസേന നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടത്. അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങളാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടന്നത് എന്നാണ് ഈ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ആദ്യവട്ടം പ്രസിഡന്റായ സമയത്ത് തന്നെ കിം ജോങ് ഉന്നിനെക്കുറിച്ച് നിരവധി സംശയങ്ങൾ അമേരിക്കൻ സർക്കാരിനുണ്ടായിരുന്നു. അമേരിക്കയിൽ വരെ എത്താൻ തക്ക വിധത്തിലുള്ള ചില ആണവായുധങ്ങൾ തന്റെ കൈവശമുണ്ട് എന്ന് കിം ജോങ് ഉൻ ചില സൂചനകൾ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു അഭിമാന പ്രശ്നമായി മാറി. ഒപ്പം ഡൊണാൾഡ് ട്രംപ് നിരന്തരം കിം ജോങ് ഉന്നുമായി ബന്ധപ്പെടുകയും സമാധാന ചർച്ചകൾ നടത്താൻ അല്ലെങ്കിൽ ആണവ നിരായുധീകരണം സംബന്ധിച്ച് ചർച്ച നടത്താനൊക്കെ തന്നെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സമാധാന ചർച്ചകളുടെ ഇടയിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇവർ നടത്തിയത്. ഇതിനായി ഇവർ അമേരിക്കൻ നാവിക സേനയുടെ ഒരു വിഭാഗത്തെയാണ് നിയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ബിൻ ലാദനെ വധിച്ച അതേ സംഘത്തിൽപ്പെട്ട ആളുകളെയാണ് ഇതിനായി നിയോഗിച്ചിരുന്നത്. കിം ജോങ് ഉന്നിന്റെ ഔദ്യോഗിക വസതിയിൽ നുഴഞ്ഞു കയറി അവിടെ ചാരപ്രവർത്തനം നടത്താനുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാം. എങ്കിലും എന്തിനും തയ്യാറായിട്ടുള്ള ഈ ഒരു നാവിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരെയാണ് ഇതിനായി ട്രംപ് സർക്കാർ നിയോഗിച്ചത്. ട്രംപ് തന്നെയാണ് നേരിട്ട് ഇതിന് പച്ചക്കൊടി കാട്ടിയത്. അങ്ങനെ അവർ അന്തർവാഹിനികളിലാണ് ഉത്തര കൊറിയയിലേക്ക് പുറപ്പെട്ടത്. തുടർന്ന് ഒരു സ്ഥലത്തെത്തിയതിന് ശേഷം ഇവർ പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ചെറു കപ്പൽ ശ്രദ്ധയിൽപ്പെട്ടത്. അമേരിക്കൻ നാവികർ കരുതിയത് ഇത് ഉത്തര കൊറിയയുടെ നേവിയുടെ കപ്പലായിരിക്കാം അല്ലെങ്കിൽ ബോട്ടായിരിക്കാമെന്നാണ്. ആകെ പരിഭ്രാന്തരായ ഇവർ ചെയ്തത് ഈ ബോട്ടിലേക്ക് നിരന്തരമായി വെടിവെക്കുകയായിരുന്നു. ഈ ചെറു കപ്പൽ സഞ്ചരിച്ചിരുന്ന മൂന്ന് പേർ മരിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്. ഇത് നാവികസേനയുടെ കപ്പലൊന്നുമല്ല, ഇത് ഒരു മീൻപിടുത്തക്കാരായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. വളരെ രാത്രി വൈകിയായിരുന്നു ഈ സംഭവം നടന്നത്. പിന്നെ അവിടെ നിന്നാൽ സംഗതി അപകടകരമാകും എന്ന് കരുതി ഇവർ ഈ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവരുടെ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. പക്ഷേ വർഷങ്ങളോളം അമേരിക്കൻ സർക്കാർ ഈ രഹസ്യം മറച്ചു വച്ചിരിക്കുകയായിരുന്നു. അമേരിക്കൻ കോൺഗ്രസിനെ പോലും ഇക്കാര്യം അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് ഗുരുതരമായ ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക വളരെ പ്രധാനപ്പെട്ട ഇത്തരം ദൗത്യങ്ങൾ നടത്തുമ്പോഴൊക്കെ തന്നെ അത് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും അതൊക്കെ അമേരിക്കൻ കോൺഗ്രസിനെ അറിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്, അമേരിക്കൻ പ്രസിഡന്റിനൊക്കെ ഉണ്ട്. എന്നാൽ ട്രംപ് ഇതെല്ലാം തന്നെ അന്ന് ബോധപൂർവം മറച്ചു വയ്ക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം ഈ ദൗത്യം പരാജയപ്പെട്ടു എന്നുള്ളത് തനിക്ക് വലിയ അപമാനമാകും, തിരിച്ചടിയാകും എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ അന്ന് ഇതെല്ലാം മറച്ചു വയ്ക്കാൻ ട്രംപ് ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് രണ്ട് തവണ, ഒരു തവണ വിയറ്റ്നാമിൽ വെച്ചുമൊക്കെ തന്നെ കിം ജോങ് ഉന്നുമായി ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയിരുന്നു എങ്കിൽ പോലും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ധാരണയാകാതെ പിരിയുകയായിരുന്നു. ഇപ്പോഴും അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലുമല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വാർത്തകളോട് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ ഇപ്പോൾ വിസമ്മതിച്ചിരിക്കുകയാണ്. കാരണം രണ്ടാം തവണയും ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി എത്തിയ സമയത്താണ് ഈ ഞെട്ടിപ്പിക്കുന്ന കാര്യം പുറത്തു വന്നത് എന്നുള്ളത് അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ വൈറ്റ് ഹൗസിനൊക്കെ തന്നെ കനത്ത തിരിച്ചടിയായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഒരു ട്രംപിൻ്റെ എതിരാളികൾക്ക് വീണ്ടും ഒരു ആയുധം കൂടി ലഭിക്കുകയാണ് ഇതിലൂടെ എന്നാണ് കരുതപ്പെടുന്നത്. എപ്സ്റ്റീൻ ഫയലിൻ്റെ കാര്യത്തിലാണെങ്കിലും പല രാജ്യങ്ങൾക്കും നികുതി ഏർപ്പെടുത്തിയ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത കൂടി പുറത്തു വരുന്നത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നാണ് കരുതപ്പെടുന്നത്.